ആഹാരപദാർത്ഥങ്ങളിൽ പോലും മതത്തിന്റെ ചിഹ്നങ്ങളും സൂചനകളും ഒളിപ്പിച്ചു കടത്താൻ halal സർട്ടിഫിക്കേഷന്റെ മുദ്രകളും ആശയങ്ങളുമെല്ലാം നിരോധിച്ചുകൊണ്ട് uttar pradesh സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. halal മുദ്രയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ പരസ്യവും വിതരണവും മാത്രമല്ല, അതിന്റെ നിർമ്മാണവും സംഭരണവുമെല്ലാം വിലക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് UP സർക്കാരിന്റെ നിർദ്ദേശാനുസരണം ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ പുറപ്പെടുവിച്ചത്. ആഹാരപദാർത്ഥങ്ങളുടെ നിലവാരം നിശ്ചയിക്കാനുള്ള അധികാരം സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണെന്നാണ് സർക്കാർ നിലപാടെങ്കിലും സർക്കാരിന്റെ ഭക്ഷ്യവിതരണ സംവിധാനങ്ങൾക്കപ്പുറത്ത് halal മുദ്ര ചെയ്ത് ആഹാര സാധനങ്ങൾ സ്ഥാപിത ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് വിൽക്കുന്നത് സർക്കാരിന് ബദലായ പരിപാടികൾ ആണെന്നും അത്തരം ആഹാര പദാർത്ഥങ്ങളുടെ ഗുണവും നിലവാരവും സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ കടുത്ത ആശങ്ക ഉണ്ടാക്കുന്നെന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വിദേശ മാർക്കറ്റുകളെ ലാക്കാക്കിയുള്ള ഉൽപ്പന്നങ്ങളെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങളുടെ മതവികാരത്തെ ദുരുപയോഗം ചെയ്തെന്നും വിഭാഗീയത ഉണ്ടാക്കുന്നെന്നും കണ്ടെത്തി മുൻപ് ഒരു കമ്പനിക്കും വേറെ ചില സംഘടനകൾക്കുമെതിരെ UP police കേസെടുത്തിരുന്നു. തെറ്റായ രീതിയിൽ halal സർട്ടിഫിക്കറ്റ് ഒട്ടിച്ച് ആഹാരപദാർത്ഥങ്ങൾ വിൽപ്പന നടത്തിയാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ചെന്നൈയിൽ പ്രവർത്തിക്കുന്ന Halal India Private Limited, Jamiat Ulama e Hind Halal Trust Delhi, Halal Council of Mumbai എന്നിവയടക്കം കമ്പനികൾക്കെതിരെയായിരുന്നു കേസ്. മുമ്പ് karnataka യിൽ പൊട്ടിപ്പുറപ്പെട്ട halal വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഗോവ, മഹാരാഷ്ട്ര, UP അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു. അന്നത്തെ ദീപാവലി ആഘോഷങ്ങൾ halal വിമുക്തമായി നടത്തണമെന്ന് നിർദ്ദേശങ്ങളും പ്രചരണങ്ങളും പ്രമുഖ karnataka കേന്ദ്രങ്ങളിൽ ശക്തമായിരുന്നു. KFC, McDonald എന്നിങ്ങനെയുള്ള അന്തർദേശീയ നിലവാരമുള്ള ഭക്ഷ്യശൃംഖലകളിൽ പോലും halal മുദ്രകളുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നു എന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. UPയിലെ ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും ആവശ്യമില്ലാത്ത halal ഭക്ഷണം കുൽസിത മാർഗത്തിലൂടെ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ കനത്ത പ്രതിഷേധമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ഇസ്ലാമിക സമൂഹത്തിന് മാത്രം സ്വീകാര്യമായ ജീവിതചര്യകളെ ഇതര മതസ്ഥർ കൂടെ ഉൾക്കൊള്ളുന്ന പൊതുസമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുവാനും സമൂഹത്തിലെ സന്തുലനാവസ്ഥകളെ തകിടം മറിച്ചുകൊണ്ട് ബിസിനസ് മേഖലയെ ആകമാനം കൈപ്പിടിയിലൊതുക്കുവാനുമുള്ള നിഗൂഢ താൽപര്യങ്ങളുടെ ഫലമായിട്ട് കൂടിയാണ് halal സർട്ടിഫിക്കറ്റഡായിട്ടുള്ള ഭക്ഷണം നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ഇഷ്ടമില്ലാത്തവ ഒഴിവാക്കാനുള്ള ഇന്ത്യൻ പൗരന്റെ മൗലികമായ അവകാശത്തെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ സർക്കാരുകളെല്ലാം ഭക്ഷണകാര്യത്തിലുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കേണ്ടതാണ്. മതപരമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആഹാരങ്ങളുമെല്ലാം മതസമ്മേളനങ്ങൾക്കപ്പുറത്ത് പൊതുവിപണിയിൽ നിന്ന് എടുത്തുമാറ്റണമെന്ന് മാത്രമായിരുന്നു മുമ്പത്തെ ആവശ്യമെങ്കിൽ അതിന്റെ നിർമ്മാണവും സംഭരണവുമെല്ലാം തടഞ്ഞുകൊണ്ട് യോഗി സർക്കാർ നടത്തിയ ഈ വിപ്ലവകരമായ തീരുമാനം ഇതര സംസ്ഥാനങ്ങളും ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.